തെരഞ്ഞെടുപ്പ് വിശകലനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ മറക്കരുത്. ഓരോ മണിക്കൂറിലും അല്ലെങ്കിൽ ഓരോ ദിവസവും ഉണ്ടാകുന്ന സംഭവവികാസങ്ങൾ, അത് പല കാര്യങ്ങളുണ്ടാകും, പലതരത്തിലുണ്ടാകാം. ഇവ ഇന്ന് നമ്മൾ ഒരു ഏതാനും ദിവസങ്ങൾ മുമ്പ് അല്ലെ ഇന്നലെ പറഞ്ഞ നിരീക്ഷണങ്ങളെ, വിശകലനങ്ങളെ പലപ്പോഴും തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാനിടയാകും. ഇത് ഉദാഹരണം പറയാൻ കാരണം, ഇടതുപക്ഷ അല്ലെ സി പി എമ്മിന് ഏറ്റവും ഷുവർ സീറ്റുകളിൽ ഒന്നായി കരുതപ്പെടുന്ന, മട്ടന്നൂർ പോലെ തന്നെ ഷുവർ സീറ്റായി കരുതപ്പെടുന്ന പയ്യന്നൂരിലുണ്ടായ സംഭവവികാസങ്ങളാണ്. പയ്യന്നൂരിൽ നിന്നും ഉള്ള സി പി എമ്മിലുള്ള ജില്ലാ committee member K V Kunhikrishnan ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ്. ഒരു രക്തസാക്ഷി ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ടാണ് ഈ വെളിപ്പെടുത്തൽ വന്നത്. ധനരാജ് എന്ന് പറഞ്ഞ രക്തസാക്ഷിക്ക് വേണ്ടി പിരിച്ച ഫണ്ടിൽ കൃത്രിമം കാണിക്കുകയും അതിൽ കൈയിട്ട് വാരുകയും ചെയ്ത പാർട്ടി ഭാര ജില്ലാ ഭാരവാഹികളെക്കുറിച്ച്, അതായത് Madhusoodanan, T I Madhusoodanan M L A ഉൾപ്പെടെയുള്ള ഭാരവാഹികളെക്കുറിച്ച് എതിരായിട്ടാണ് വ്യക്തമായ ആരോപണം വന്നിരിക്കുന്നത്. ഈ ആരോപണത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ, ഈ പണം ഉണ്ടാക്കാൻ വേണ്ടി കള്ള രസീതടിച്ച് അല്ലെങ്കിൽ കള്ളത്തരത്തിൽ പിരിവ് നടത്തുകയും ധനരാജിനോ ധനരാജിൻ്റെ കുടുംബത്തിനിത് കൊടുക്കാതെ അവർക്ക് ഉപയോഗപ്പെടുത്താത്ത രീതിയിൽ പാർട്ടിയിലെ ചില നേതാക്കന്മാരിത് പങ്കിട്ടെടുക്കുകയും ചെയ്തു എന്നുള്ള ഏറ്റവും, അതായത് രക്തസാക്ഷിയെ വിറ്റു എന്നുള്ള ഏറ്റവും ഗുരുതരമായ ആരോപണമാണ് ആരുന്നയിച്ചിരിക്കുന്നത്? ഈ കെ വി കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ചിരിക്കുന്നത്. അതിനെ മൊത്തത്തിൽ തള്ളിക്കളയുക എന്നുള്ളതല്ല, ഞങ്ങളുടെ ഭാഗമെല്ലാം ശരി എന്നാണ് എം വി ജയരാജൻ പറയുന്നത്. ഞങ്ങളുടെ ഭാഗമൊക്കെ ശരി, ഞങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ല. പക്ഷേ ഞങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവരുടെ കയ്യിൽ കിട്ടിയ പൈസ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ജയരാജൻ്റെ കയ്യിൽ കിട്ടാത്ത പൈസയെക്കുറിച്ചാണ് കെ വി കുഞ്ഞികൃഷ്ണൻ സംസാരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ. ഈ പൈസ എവിടെ പോയി, എന്തിനു പോയി? അപ്പോൾ ഇത് അന്വേഷിക്കാനോ കണ്ടെത്താനോ ശ്രമിക്കുന്നതിന് പകരം ഈ ആരോപണം ഉന്നയിച്ച, സത്യസന്ധമായ ഈ വിഷയങ്ങൾ പങ്കുവെച്ച, ആരോപണം എന്ന് പോലും പറയാൻ പറ്റില്ല, തെളിവ് സഹിതം പങ്കുവെച്ച കെ വി കുഞ്ഞികൃഷ്ണൻ്റെ പ്രശ്നങ്ങളെ പൂർണ്ണമായി അവഗണിക്കുന്ന സമീപനമാണ് പാർട്ടിയുടെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും. ഇത് ഈ വിഷയം കൊടിയേരിയോട് പറഞ്ഞിരുന്നു, പിന്നീട് ഇപ്പോഴത്തെ സെക്രട്ടറി എം വി ഗോവിന്ദനോടും പറഞ്ഞിരുന്നു. ഈ രണ്ടും കൂടാതെ പിണറായി വിജയനും ഈ വിഷയങ്ങളെല്ലാം അറിയാം. സ്വന്തം ജില്ല കണ്ണൂർ നടക്കുന്നതാണ്, എന്തേ ഇതിൽ ഇടപെടാത്തത്? പയ്യന്നൂരിൻ്റെ ശക്തി ഒന്ന് ഓർക്കുക. പയ്യന്നൂർ മുമ്പേ പറഞ്ഞ മധുസൂദനൻ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ പിരിവ് നടത്തിയത്. ഏറ്റവും കൂടുതൽ നാൽപ്പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്, അമ്പതിനായിരത്തിൽ താഴെ വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടി ജയിച്ച നിയോജകമണ്ഡലമാണത്. അറുപത്തിരണ്ട് ശതമാനം വോട്ടും, അറുപത്തിരണ്ടിലധികം ശതമാനം വോട്ടും മധുസൂദനന് കിട്ടി. കോൺഗ്രസിന് മുപ്പത് ശതമാനത്തിൽ താഴെ, പ്രദീപ് കുമാറിന് കിട്ടിയത് മുപ്പത് ശതമാനത്തിൽ താഴെ വോട്ടാണ്. അത് മുപ്പത് ഇരുപത്തൊമ്പത് ദശാംശം രണ്ട് ഒമ്പത് ശതമാനം, അല്ലെങ്കിൽ നാൽപ്പത്തി മൂവായിരം വോട്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം ഇവിടെ ആർക്ക് കിട്ടി? മധുസൂദനന് കിട്ടിയ നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്, കോൺഗ്രസിന് കിട്ടിയ നാൽപ്പത്തി മൂവായിരത്തേക്കാൾ പിന്നെയും ആറായിരത്തിലധികം വോട്ട് കൂടുതലാണ്. ബി ജെ പിക്ക് ഇരുപതിനായിരത്തി താഴെ പതിനെണ്ണായിരത്തി മുന്നൂറ്റെട്ട് വോട്ടേ കിട്ടുന്നുള്ളൂ. ഈ മാറ്റം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. പയ്യന്നൂരിൻ്റെ പ്രത്യേകത എടുത്താൽ ലോക്സഭാ ഇലക്ഷൻ ഒഴിച്ച് ബാക്കി എല്ലാ സന്ദർഭങ്ങളിലും മുപ്പതിനായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം, മുപ്പത്തി അയ്യായിരം, മുപ്പത്തിനാലായിരം, മുപ്പതിനായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും ഈ വോട്ട് കിട്ടിയിട്ടുണ്ട്. ഈ വോട്ട് കിട്ടുന്നതിൻ്റെ കാരണം അത്രയ്ക്ക് മാത്രം ശക്തമായ അടിത്തറ സി പി എമ്മിനുള്ള സ്ഥലമാണ്. പക്ഷേ മധുസൂദനൻ്റെ വെളിപ്പെടുത്തൽ സി പി എമ്മിൻ്റെ അണികളെ പിടിച്ചുലയ്ക്കുമോ? ആലോചിക്കേണ്ട വിഷയമാണ്. ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയപ്പോഴേക്കും തന്നെ മുപ്പതിനായിരത്തിനധികം കിട്ടിയിരുന്ന സ്ഥലം പതിമൂവായിരത്തി ശിഷ്ടം വോട്ട്, പതിനേഴ് പതിമൂവായിരത്തി ശിഷ്ടം വോട്ട് ഇവർക്ക് കുറഞ്ഞിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പതിമൂവായിരത്തി ശിഷ്ടം വോട്ടായിട്ട് ഇത് കുറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ കുറവ് എങ്ങനെ ഉണ്ടായി? ഇപ്പോൾ തന്നെ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പായ ഏറ്റവും അവസാനം കിട്ടിയ കണക്കുകളിൽ പോലും പതിമൂവായിരത്തിലധികം വോട്ട് കുറവുണ്ടെങ്കിൽ നാളെ നടക്കാനിരിക്കുന്ന, അല്ലെ ഇടതുപക്ഷത്തിനെതിരായി കെ വി കുഞ്ഞികൃഷ്ണൻ്റെ വെളിപ്പെടുത്തലൂടെ വന്ന ശേഷം പയ്യന്നൂരെ ജനങ്ങൾ സത്യം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, പയ്യന്നൂർ മാത്രമല്ല പയ്യന്നൂരെ ജനങ്ങൾ സത്യം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലുണ്ടാകാൻ പോകുന്ന തിരിച്ചടിയെക്കുറിച്ച് സി പി എം അറിഞ്ഞിരിക്കണം, അല്ലെ മനസ്സിലാക്കിയിരിക്കണം. ഈ വോട്ടിൻ്റെ പേഴ്സൻറ്റേജ് പറയുമ്പം പയ്യന്നൂർ മാത്രമല്ല പല സ്ഥലങ്ങളിലും ഓരോ നിയോജക മണ്ഡലങ്ങളിലും ഇതുപോലത്തെ സംഭവങ്ങളുണ്ടാകുന്നുണ്ട്. കണ്ണൂർ തന്നെ പി പി ദിവ്യയുടെ സംഭവമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇത് കണ്ണൂർ ജില്ലയിലെ മൊത്തത്തിലുള്ള മാർക്സിസ്റ്റ് പാർട്ടി കോട്ട എന്നുള്ള പേരിന് ഇപ്പോൾ വെല്ലുവിളി ഉയർത്തുകയാണ്. കണ്ണൂർ രാമചന്ദ്രൻ കടന്നപ്പള്ളി ജയിച്ചു, പക്ഷേ ഇന്ന് കടന്നപ്പള്ളി ഇനി മത്സരിക്കുന്നില്ല എന്ന് പറയുന്നു. ഉറപ്പാ മത്സരിക്കുന്നില്ലെങ്കിൽ കണ്ണൂരിൽ എന്ത് സംഭവിക്കുമെന്നറിയാം. ഇപ്പഴേ മാറി മട്ടന്നൂർ ശൈലജ ടീച്ചറെ മുമ്പോട്ട് ഇപ്പോൾ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. ശൈലജ ടീച്ചറോട് കാണിച്ച ഒറ്റ അവഗണന അവഗണന മാത്രം മതിയാവും മട്ടന്നൂർ ത തരംതിരിക്കാൻ. അതുപോലെ എല്ലാ ഉറപ്പുള്ള കോട്ടകളും ഇളകാൻ, കണ്ണൂരിലെ ഓരോ കോട്ട കോത്തളങ്ങളും ഇളകി തകർക്കാൻ പോകുന്ന ഇളക്കി തകർക്കാൻ പോകുന്ന ഒരു ബഹുജന മുന്നേറ്റം. അത് കോൺഗ്രസ് ലീഡർഷിപ്പ് കൊടുക്കുന്നല്ല, ബി ജെ പി ലീഡർഷിപ്പ് കൊടുക്കുന്നല്ല, മറിച്ച് ജനങ്ങളിൽ നിന്നും സ്വന്തം പാർട്ടിയുടെ അണികൾ തന്നെയാണ് ഈ മുന്നേറ്റത്തിന് നേതൃത്വം നൽകുന്നത്. അല്ലെങ്കിൽ പയ്യന്നൂരൊന്നും ഇതുപോലുള്ള ചെറുത്തുനിൽപ്പ് പാർട്ടികളിൽ നിന്നുണ്ടാവില്ല. കെ വി കുഞ്ഞികൃഷ്ണന് ഇത്രയും കാര്യങ്ങൾ തുറന്നു പറയാൻ, ജില്ലാ കമ്മിറ്റിയിലും വിവിധ ചാനലുകൾക്ക് മുമ്പിൽ ഇത്രയും വസ്തുതകൾ തുറന്നു പറയാനുള്ള ധൈര്യം കൊടുത്തത് മറ്റാരുമായിരിക്കില്ല, പയ്യന്നൂരെ സഖാക്കൾ തന്നെയായിരിക്കും. ഈ സഖാക്കളുടെ ശക്തിയെ കണ്ടില്ലെന്ന് നടിക്കാൻ എത്ര നാൾ ഇവർക്ക് സാധിക്കും? ഇനി പയ്യന്നൂരിൻ്റെ ഒരു ചരിത്രം പറയുമ്പോൾ ധാരാളം ചരിത്രം പറയാനുണ്ട്. നമ്മുടെ ദണ്ഡി യാത്ര എന്ന് പറയുന്ന പോലെ കേരളത്തിൻ്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സബ് സെൻട്രൽ പോയിൻ്റ് വേണം പയ്യന്നൂരാണെന്ന് പറയാം. അവിടെയും ഉപ്പ് സത്യാഗ്രഹത്തിന് വേണ്ടി അതിന് സ്മാരകമായി സമരത്തിന് പോയവരുണ്ട്, തല തല്ലി പൊട്ടി പൊട്ടിക്കപ്പെട്ടവരുണ്ട്. അപ്പോൾ ഈ പയ്യന്നൂരിൻ്റെ ചരിത്ര പശ്ചാത്തലവും വിപ്ലവ പശ്ചാത്തലവും എല്ലാം കൂടെ ചേർന്ന് വയ്ക്കുമ്പോൾ ഇന്ന് രക്തസാക്ഷി ഫണ്ടിൽ നിന്ന് പോലും കൈയിട്ട് വാരാൻ നടക്കുന്ന ഒരുപറ്റം സഖാക്കളുടെ കയ്യിലേക്ക് ഈ പാർട്ടിയുടെ, ഈ പ്രസ്ഥാനത്തിൻ്റെ ലീഡർഷിപ്പ് പോയി എന്നുള്ളത് ആലോചിക്കേണ്ട വസ്തുതയാണ്. ഇതിനെ സംബന്ധിച്ച് ഒരു പഠനം നടത്താൻ തയ്യാറായെങ്കിൽ, തയ്യാറായില്ലെങ്കിൽ കണ്ണൂരെക്കുറിച്ച് ഇന്നലെ വരെ നമ്മൾ നടത്തിയ മുഴുവൻ വിലയിരുത്തലും ഈ ഒരൊറ്റ സംഭവം കൊണ്ട്, കുഞ്ഞുകൃഷ്ണൻ്റെ വെളിപ്പെടുത്തലുകൊണ്ട് നമുക്ക് മനസ്സിലാകും. അറിയണമെങ്കിൽ ടി പി ചന്ദ്രശേഖരൻ്റെ പദം, ടി പി രമ സഖാവ് ടി പി രമയുടെ ഭർത്താവ് ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടി വെട്ടി കൊന്നതിൻ്റെ ഫലം അമ്പത്തൊന്ന് നിയോജകമണ്ഡലങ്ങളല്ല, മലബാറിലെ അറുപത് നിയോജകമണ്ഡലങ്ങളത് ബാധിച്ചിരിക്കുന്നു. അതിനേക്കാൾ കൂടുതൽ എഫക്റ്റ് ഇപ്പോൾ വീണ്ടും ഇതുണ്ടാകുന്നു. കുഞ്ഞികൃഷ്ണനെ ഇങ്ങേരുടെ പേരിൽ ആരോപണമൊന്നും പറയാനില്ല. പാർട്ടി അച്ചടക്ക ലംഘനമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇങ്ങേരുടെ പുസ്തകം ഉടനെ പുറത്തു വരാൻ പോവുകയാണ്. ആ പുസ്തകത്തിൽ വിശദവിവരങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നു. പാർട്ടി കേന്ദ്രങ്ങൾ ഞെട്ടലോടെയാണ് ഇതിനെ കാണുന്നത്. നാളെ കുഞ്ഞികൃഷ്ണനെ എങ്ങനെയാണ് പാർട്ടി നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരെ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. ഇനിയും ഇത്തരം സംഭവങ്ങളുണ്ടാവും. ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഉണ്ടാകുന്ന ഡെവലപ്മെൻറ്റ്സ് നിങ്ങളെ കഴിയുന്നതും പെട്ടെന്ന് അറിയിക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കാം. ഇതാണ് തെരഞ്ഞെടുപ്പിൻ്റെ വിശകലനത്തിലുള്ള ഏറ്റവും തകരാറ് പറ്റുന്നത്. പലപ്പോഴും നമ്മൾ കണക്ക് കൂട്ടുന്നത് ചെറിയ സംഭവങ്ങൾ കൊണ്ട് മൊത്തം മാറിയേക്കാം, അടിതെറ്റിയേക്കാം. ഇപ്പോൾ ഭാഗ്യത്തിൽ അടിതെറ്റുന്ന സംഭവവികാസങ്ങളെല്ലാം ഉണ്ടാകുന്നത് ഇടതുപക്ഷത്തിനെതിരായിട്ടാണ് ഉണ്ടാകുന്നത് എന്ന് കൂടി ഇടതുപക്ഷ പ്രവർത്തകരും നേതാക്കളും ഓർത്താൽ നന്ന്. അത്രമാത്രം. തൽക്കാലം.